കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.
കാരുണ്യവാനായ എൻ്റെ ദൈവമേ, അങ്ങ് തന്ന ഈ പ്രഭാതം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നൽകിയതിന്, ഒരു പുതിയ തുടക്കം അങ്ങെനിക്ക് സമ്മാനിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞാനിതാ എന്നെയും അങ്ങെനിക്ക് തന്ന എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങാണെൻ്റെ അഭയം. ഇന്ന് എനിക്ക് അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും അനുഭവിക്കുവാനുള്ള ഒരു പുതിയ അവസരമാണ്. ഈശോയെ, ഞാൻ അങ്ങയുടെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതിന് ഈ ദിവസം എനിക്ക് അനുയോജ്യമാക്കണമേ. നിരവധിയായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും എൻ്റെ കുറവുകളെ നികത്തുവാനും അങ്ങെന്നെ സഹായിക്കണമേ. അങ്ങെനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കാത്തതൊന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. ഇന്ന് ഞാനായിരിക്കുന്ന ഇടത്തെല്ലാം അങ്ങയുടെ സാമീപ്യം അറിയട്ടെ. എൻ്റെ കാഴ്ചകളും കേൾവികളും വാക്കുകളും പ്രവൃത്തികളും അങ്ങേക്ക് പ്രീതികരമായി മാത്രമായിരിക്കട്ടെ. എൻ്റെ കുടുംബത്തെ സുരക്ഷിതമാക്കുകയും അങ്ങയുടെ സ്നേഹവും സമാധാനവും എന്നിൽ നിറയ്ക്കുകയും ചെയ്യണമേ. നന്മയായത് മാത്രം എന്നിൽ നിന്ന് പുറപ്പെടട്ടെ. എൻ്റെ വാക്കുകളെ ക്രമപ്പെടുത്തി വിശുദ്ധിയിൽ നിറയ്ക്കണമേ. ആമേൻ.
Sankeerthanam എഴുപത്തിയഞ്ച്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം ചെയ്യുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ചു വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
നുരഞ്ഞു പൊന്തുന്ന വീര്യമേറിയ വീഞ്ഞു നിറഞ്ഞ പാനപാത്രം കർത്താവിൻ്റെ കയ്യിലുണ്ട്. അവിടുന്ന് അത് പകർന്നു കൊടുക്കും. ഭൂമിയിലെ സകല ദുഷ്ടരും അത് മട്ടുവരെ ഊറ്റിക്കുടിക്കും. എന്നാൽ ഞാൻ എന്നേക്കും ആഹ്ലാദിക്കും. യാക്കോബിൻ്റെ ദൈവത്തിന് ഞാൻ സ്തുതിഗീതമാലപിക്കും. ദുഷ്ടരുടെ കൊമ്പുകൾ അവിടുന്ന് വിച്ഛേദിക്കും. നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. ഓ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയിർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിനം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുത്തെ കുരിശിൽ തൂക്കിക്കൊന്നുവെന്നും നിക്കോദേമോസും യോസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവെ, ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധിയമ്മേ, വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഇന്നത്തെ വചനം: തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് പതിനാറ്.
കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.